കെട്ടിയവനും പിള്ളേരില്ലാതെ ഞാൻ ആദ്യമായിട്ടാണ് ട്രിപ്പ് പോകാൻ പോണത്. അപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമായിട്ടുള്ള ട്രിപ്പാണ് കേട്ടോ. അതിരപ്പിള്ളിയിൽ സ്നോ സ്റ്റോമിനാണ് കേട്ടോ നമ്മൾ പോകാൻ പോണത്. പിന്നെ അതിരപ്പിള്ളിയിൽ കുറച്ച് വെള്ളച്ചാട്ടവും വെള്ളത്തിലിറങ്ങാന്നൊക്കെ കരുതിയാണ് പോയത്. പക്ഷെ വെള്ളത്തിലിറങ്ങാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചു. വണ്ടി അങ്ങോട്ട് കുറച്ച് ഓടിയപ്പോൾ തന്നെ ദേ നമ്മുടെ പെൺപടകളെല്ലാം എണീറ്റ് ഡാൻസ് തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഇനി പാട്ടാവാന്ന് വിചാരിച്ചു. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ദേ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചാൽ അതിരപ്പിള്ളിയിലെ സ്നോ സ്റ്റോറിലാണ്. നമ്മളിവിടെ വരുമ്പോഴേ നമ്മുടെ വീട്ടിൽ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ ആ പുറകെ കാണുന്ന കടയിൽ നിന്ന് നമുക്ക് 50 രൂപ എടുത്ത് സോക്സ് മേടിക്കാം. സോക്സ് ഇല്ലാതെ എന്തായാലും നമ്മുടെ അകത്തോട്ട് കയറ്റില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ അകത്തോട്ട് കയറ്റി കേട്ടോ. അങ്ങനെ അകത്തോട്ട് കയറിയപ്പോഴാണ് കാണുന്നത് അവിടെ നമുക്കിടാനുള്ള ഡ്രസ്സും ഷോവും എല്ലാം അവിടെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ ഞങ്ങളോട് അങ്ങോട്ട് നിരന്നിരുന്നോളാൻ പറഞ്ഞു. കണ്ടില്ലേ എല്ലാവരുടെയും മുഖത്തെ സന്തോഷം നോക്കൂ. ഈ സന്തോഷത്തിൽ കൂടുതൽ സന്തോഷം നമുക്ക് അകത്ത് കയറുമ്പോൾ എന്തായാലും ആസ്വദിക്കാൻ പറ്റും. കാരണം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇതേ ഓരോ സെറ്റായിട്ട് അവർ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നെയാണ് നമുക്ക് ഇടാനായിട്ട് അവർ ഹെൽപ്പൊക്കെ ചെയ്ത് തരും കേട്ടോ.
So now let me give you some important instruction that you
ആക്കുന്നതിന് വേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ദയവായി.
അങ്ങനെ അകത്തോട്ട് കയറാൻ പോണേ കേട്ടോ ഗൈസ്. നമ്മൾ അതിന്റെ ഒരു സന്തോഷം എന്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കയറാൻ പോണത്.
സത്യം പറയാലോ ഗൈസ്, അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും വരാത്തവർ ഇവിടെ വന്ന് എൻജോയ് ചെയ്യണം. കാരണം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയാൽ പിന്നെ ഒന്നും പറയാനില്ല. നമ്മളൊരു ഹിമാലയത്തിൽ പോയ ഫീല് തന്നെ കിട്ടും കേട്ടോ. അടിപൊളിയായിരുന്നു. നമുക്ക് 45 മിനിറ്റ് വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. 45 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഏകദേശം നമ്മൾ തണുത്ത് വിറച്ച് ഉരുകാൻ തുടങ്ങും. കാരണം അത്രയും തണുപ്പ് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും കേട്ടോ. പിന്നെ നമുക്കിതിവിടെ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെയല്ല, നമ്മൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ അവർ തരും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ഓരോരുത്തരായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് കുറഞ്ഞത് ഒരു 100 രൂപയൊക്കെയാണ് റേറ്റ് വന്നത് ഫോട്ടോൻ്റെ. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പ്രിൻ്റ് എടുത്ത് തരും. പിന്നെ കൂടുതൽ എമൗണ്ട് വന്നത് എനിക്ക് തോന്നുന്നു 200 250-ഒക്കെയാണ് ഫോട്ടോൻ്റെ സൈസ് വലിപ്പം അനുസരിച്ച് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറിയപ്പോൾ കുട്ടികൾ കളിക്കാനായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെറിയൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറം ദേ ഇതാണ് കേട്ടോ സംഭവം. ഇവിടെ നിന്ന് അങ്ങാട് നമ്മളെ വിട്ടുകൊടുത്താൽ പിന്നെ ദേ അവർ നോക്കിക്കോളും. ആ രണ്ട് നിൽക്കണ പയ്യന്മാർ നമ്മളെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിർത്തിക്കോളും. ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ നോക്കിക്കണേണ് ഇതിലോട്ടൊന്ന് ഇറങ്ങാനായിട്ട്. സത്യം പറയാമല്ലോ, ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ആ പയ്യന്മാരുടെ വിശ്വാസത്തിലാണ് ഞാൻ ഇറങ്ങിയത്. അവന്മാരെങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിർത്തണുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേപോലെ തൂക്കുപാലം പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിലേക്കൂടി ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമാണ്. ഇങ്ങനെ ഒന്ന് ഇളകി മറിഞ്ഞൊക്കെയുണ്ട് നമ്മൾ നടക്കണത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്ന ആറ്റെത്താ അവിടെ നിന്ന് സ്റ്റെയർ ഉണ്ട് കേട്ടോ ഇറങ്ങാനായിട്ട്. പിന്നെ ഇവിടെ നോക്കിയാൽ എല്ലാ കാഴ്ചകളും കാണാം. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. വേറെ ഒന്നുമല്ല, എൻ്റെ മക്കളെ കൊണ്ടുവരാത്തതിൻ്റെ ആ ഒരു വിഷമമായിരുന്നു. പിള്ളേർക്കൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒരു തവണ ഇങ്ങോട്ട് എന്തായാലും വരേണ്ട വരും. കാരണം ഈ വീഡിയോ കൂടി കണ്ടാൽ പിന്നെ തീർന്ന്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ദേ എന്നെയും വിട്ടിട്ടാ പഠിച്ചോനെ കാത്തോളി എന്ന് പറയാനാണ് ഞാൻ പോയത്. പിന്നെ ആ ചെക്കന്മാർ ദേ ഷൂമയൊക്കെ പിടിച്ച് എങ്ങനെയൊക്കെയോ നിർത്തി. നമ്മൾ വിചാരിക്കണമല്ലോ, വളരെ സിമ്പിളാണ് ഇതൊക്കെ എന്ത്.
കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ വന്നു മക്കളെ നമ്മുടെ DJ. പിന്നെ ഒന്നും നോക്കില്ല, എല്ലാവരും ഡാൻസ്.
പിന്നെ അവർ സ്നോ സ്പ്രേ ചെയ്തിട്ടാ, അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ മഞ്ഞ് തുള്ളികൾ ഇങ്ങനെ വീഴൂലേ സ്പ്രേ ചെയ്ത്, അതേപോലെ അവർ ഇതേ സ്നോ സ്പ്രേ ചെയ്തു. പിന്നെ നമ്മുടെ മുടിയിലും കൺപീലി വരെ ഇങ്ങനെ വെളുത്ത് നല്ല മഞ്ഞ് കണങ്ങളും നമ്മുടെ കൺപീലിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണേരുന്നേ. അങ്ങനെ 45 മിനിറ്റ് കഴിയാറായപ്പോഴേക്കും എല്ലാവർക്കും മതിയായിട്ടോ. ഏകദേശം തണുപ്പ്, അത്രയും തണുപ്പായിരുന്നേ.
നമ്മൾ ഈ മണാലിയിലൊക്കെ പോയി വെറുതെ പൈസ കളയണ്ടതേ, ഇവിടെ വന്നാൽ മതി. ഒരു 500 സംതിങ് റേഞ്ചിൽ നമുക്ക് ഫുൾ എൻജോയ് ചെയ്യാം 45 മിനിറ്റ്. പിന്നെ ഇവിടെ കോഫിയൊക്കെ കിട്ടും കേട്ടോ.
പിന്നെ ഇങ്ങനെ ഇവിടെയൊക്കെ വരുമ്പോഴേ നമ്മൾ നെറ്റ്വർക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ക്യാഷ് എന്തായാലും കയ്യിൽ കരുതണം. പിന്നെ ഇവിടെ വൈഫൈ ഉള്ളതുകൊണ്ട് ആ ചേട്ടൻ വൈഫൈയുടെ പാസ്വേഡൊക്കെ കാണിച്ചു തന്നിട്ടോ. അപ്പം എന്നാൽ വൈഫൈ ഉപയോഗിച്ച് നമുക്ക് ഗൂഗിൾ പേ ചെയ്യാം.
അങ്ങനെ കോഫി ചൂടനെ കുടിച്ച് ആസ്വദിച്ച് വരുമ്പോഴേക്കും അവർ കഴിയാറായി മക്കളെ പുറത്തോട്ട് പൊക്കോന്ന് പറഞ്ഞു. തണുപ്പ് സഹിക്കാൻ പറ്റാത്ത എങ്ങനെയെങ്കിലും പുറത്തോട്ട് ഇറങ്ങി ചാടി ഇറങ്ങിയാൽ മതി എന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ പുറത്തിറങ്ങി കുറച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നോ എന്ത് ചൂടായിരുന്നു. അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടെ എടുത്ത ഫോട്ടോ ഉണ്ട് ഇത്. ഇതേപോലെ അവർ എഡിറ്റ് ചെയ്ത് തരും. നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും കേട്ടോ. സ്റ്റാർട്ടിങ് കുറഞ്ഞത് 100 രൂപയ്ക്കാണ് റേറ്റ് വന്നത്. പിന്നെ ദേ ഈ സൈസ് ഫോട്ടോയിനൊക്കെ 200 രൂപയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് ഇതേപോലെ അവർ കവറിലാക്കിയിട്ടൊക്കെയാണ് തന്നത്. അങ്ങനെ ഞങ്ങൾ പെൺപടകളെല്ലാവരും ദേ വണ്ടി കയറണേണ്. ഇവിടുത്തെ കാര്യം കഴിഞ്ഞു, ഇനി അടുത്തത് എവിടെയെങ്കിലും ലാൻഡ് ചെയ്യണം. അങ്ങനെ ദേ നമ്മളിനി വെള്ളച്ചാട്ടം കാണാനൊക്കെ പോണേനെ. വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല, കാരണം 2 ദിവസം മുമ്പ് തന്നെ നല്ല ശക്തിയായിട്ട് മഴയുള്ളത് കൊണ്ട് നല്ല ഒഴുക്കായിരുന്നേ. അതുകൊണ്ട് എങ്ങും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ കണ്ട് എല്ലായിടത്തു നിന്ന് പോന്നു. ഉച്ചയായപ്പോഴും നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നു. അങ്ങനെ ദേ നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തുമ്പൂർമുഴിയിലോട്ടാണ് പോയത്. പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോ നിർബന്ധമാണല്ലോ. ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ട് നാലാൾക്കാരെ കാണിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്ക് അങ്ങനെയാണോ? ഇവിടെ കൂടുതലും പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ പ്ലേ ഗ്രൗണ്ട് പോലെ സെറ്റ് ചെയ്തങ്ങനെ കേട്ടോ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇത് ഇതേപോലെ തൂക്കുപാലമുണ്ട്, പിന്നെ ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ തൂക്കുപാലത്തിൽ കയറാനാണെങ്കിൽ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, ഒടുക്കത്തെ തിരക്കായിരുന്നു. ദേ ഒരു ചേച്ചി നെഞ്ചത്തൊക്കെ കൈവച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലോട്ട് കയറിയിട്ടാണെങ്കിൽ അങ്ങാടും ഇങ്ങാടും ഒരു ഇളകിയൊക്കെയാണ് നമ്മൾ പോയിരുന്നത്. ഇങ്ങനെ കള്ളൂടിയന്മാർ നടക്കൂലേ, അങ്ങനെയൊക്കെ പോകേണ്ട ഒരവസ്ഥയായിരുന്നു. പക്ഷെ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ, ചുറ്റിനും കാണാൻ നല്ല ഭംഗിയായിരുന്നു. നേരിട്ടാണ് കൂടുതലും ഭംഗി. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മളിതേ തിരിച്ചു പോണേ കേട്ടോ. പിന്നെ നമുക്ക് ഫുഡിനൊരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഓരോരുത്തരായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഇങ്ങനെയൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ട്രിപ്പ്. വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണവർക്ക് ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ. Okay, bye.